മരിച്ചോലെ മയ്യത്ത് ഖബറിൽ കൊണ്ടുപോയി വെച്ചാല് ആളുകൾ പറയുന്നത് ഏഴടി ഇങ്ങോട്ട് വെക്കുമ്പോഴേക്ക് മയ്യത്ത് കേൾക്കൂലേ? ആ കേൾക്കും. ഇജ്ജ് വിളിച്ചിട്ട് കേട്ടതാ? അല്ല, മലക്ക് വിളിച്ചിട്ട് കേട്ടാ. ഈ മലക്ക അല്ല. പിന്നെന്താ എനിക്ക് എന്താ പ്രശ്നം? മലക്ക വിളിച്ചത്, ഇജ്ജ വിളിച്ചത് അല്ല, ഇജ്ജ് മലക്ക അല്ല, സമസ്തക്കാരൻ മലക്ക അല്ല. പിന്നെന്താ അവനാ ചോദ്യം? മലക്ക് വിളിച്ചപ്പോഴാ കേട്ടത് അല്ലേ? മനുഷ്യൻ വിളിച്ചപ്പോ കേട്ടോ? എന്നാ നമുക്ക് അറിയുന്നത് ഞാൻ വിളിച്ചാൽ എന്റെ വാപ്പ കേൾക്കും, ഔലിയ കേൾക്കും.
എൻ്റെ മൗലവി മലക്ക് വിളിച്ചാൽ മാത്രമല്ല, ബാലുശ്ശേരി മൗലവി വിളിച്ചാലും ഖബറാളികൾ കേൾക്കും. എന്തേ സംശയമുണ്ടോ? നിങ്ങളുടെ നേതാക്കളിൽ പലരും ഇബ്നു തൈമിയയുടെ ആശയങ്ങൾ ഖുർആനിന് തുല്യമായിട്ടാണ് ഇൻട്രൊഡ്യൂസ് ചെയ്തിട്ടുള്ളത്. അതേ ഇബ്നു തൈമിയയ്ക്ക് ഒരു ഗ്രന്ഥമുണ്ട്. ഏത്? ഫതാവ. ബാലുശ്ശേരി മൗലവിക്ക് അതറിയാൻ വഴിയില്ല. അതെങ്കിലും ഒന്ന് മര്യാദയ്ക്ക് വായിച്ച് പഠിച്ചിരുന്നെങ്കിൽ ഈ പൊട്ടത്തരങ്ങൾ വന്ന് നിന്ന് വിളമ്പേണ്ടി വരില്ലായിരുന്നു. ഖബറാളികൾക്ക് അവരെ സിയാറത്ത് ചെയ്യുന്നവരെ കാണാൻ കഴിയുമോ, കേൾക്കാൻ കഴിയുമോ എന്നുള്ള ചോദ്യങ്ങൾക്കൊക്കെയുള്ള മറുപടി നിങ്ങളുടെ നേതാവായ ഇബ്നു തൈമിയ തന്നെ അദ്ദേഹത്തിൻ്റെ ഗ്രന്ഥമായ ഫതാവയിൽ വ്യക്തമാക്കുന്നുണ്ട്. അദ്ദേഹം പറയുന്ന മറുപടി, നഅം യസ്മഉൽ മയ്യിത്തു ഫിൽ ജുംലത്തി, അതെ മരണപ്പെട്ടവർ കേൾക്കുക തന്നെ ചെയ്യും. ഇത് അദ്ദേഹം വെറുതെ പറഞ്ഞതല്ല. ഖബറാളികൾക്ക് അവരെ സിയാറത്ത് ചെയ്യുന്നവരുടെ ചെരുപ്പടിയുടെ ശബ്ദം വരെ കേൾക്കാൻ കഴിയും എന്ന ബുഖാരിയിൽ വന്നിട്ടുള്ള ഹബീബായ മുത്തുനബി സല്ലല്ലാഹു അലൈഹി വസല്ലമ തങ്ങളുടെ ഹദീസിനെ തെളിവ് പിടിച്ചുകൊണ്ടാണ് ഇബ്നു തൈമിയ ഈ വിഷയം ഉദ്ധരിക്കുന്നത്.